ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്നാണ് ആ ട്രിപ്പ് പോകുന്ന ദിവസം ഗൈസ്. ഗൈസ്, അപ്പോൾ ഞാൻ ഇടാൻ പോകുന്ന, അപ്പോൾ ഞാൻ ഇന്ന് ട്രിപ്പിന് ഇടാൻ പോകുന്ന ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം ഇടാൻ പോകുന്ന ഈ ഒരു ജീൻസാണ്, കീറിയ ജീൻസ് അല്ല ഗൈസ്. ആരും എന്നെ കീറിയ ജീൻസ് ഇട്ടിട്ട് ബൈക്കണ്ട. പിന്നെ ഗൈസ്, ഞാൻ ഒരു ഇന്നറും ഉണ്ട് എന്റെ കയ്യിൽ. പിന്നെ ഈ ഒരു ഡ്രസ്സ് വന്നു ഗൈസ്. ഇത് നമുക്ക് ഡ്രസ്സാക്കിയിട്ടിടാം, ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇടാനാണ്. ഇതാണ് എന്റെ ട്രിപ്പ് പോകുന്ന ദിവസം. അപ്പോൾ ഗൈസ്, ഇതിന്റെ മേക്കപ്പ് ബാഗാണ് ഗൈസ്. അപ്പോൾ ഞാൻ മേക്കപ്പ് ആക്കിയിട്ട് വരാം ഗൈസ്. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിട്ട് ഞാൻ ഒന്നും കൂടി പറയാം. ഞാൻ പോകുന്നത് മൈസൂർക്കാണ്. ഫുൾ പൊലിസാക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം ഫേസ് വാഷ് ഇടുന്നതാണ്. അതിലേക്ക് ഞാൻ കവിയിട്ട് വരാം. അതിലേക്കാണ് ഞാൻ മേക്കപ്പ് എല്ലാം ഇടുന്നത്. അതിലിപ്പോൾ അങ്ങ് ഇട്ടെടുക്കാം. നല്ല മണം ഗൈസ്, സ്പെഷ്യൽ. ഞാൻ കവിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ആദ്യം ഇടാൻ പോകുന്നത് മോയ്സ്ചറൈസറാണ്, പോൺസിന്റെ. നല്ല പാങ്ങിലിട്ട് കൊടുക്കാം ഗൈസ്. പുതിയതാണ് ഗൈസ്, ഞാനാണ് ഉദ്ഘാടനം ആക്കുന്നത്. പൊട്ടിക്കാൻ പറ്റും. നല്ല മണം. ഈ മോയ്സ്ചറൈസർ ഭയങ്കര ഇഷ്ടമായി. കാരണം പൊട്ടിച്ച് ഞാൻ ഫസ്റ്റ് ഇതാക്കി ഗൈസ്. നമുക്ക് നല്ല പാങ്ങിലിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല പാങ്ങിലിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആവും മൂട് ഗൈസ്. കുറേ ഇട്ട് കൊടുത്തു. ഇതാണ് എന്റെ ഉമ്മ തച്ച് കഴിക്കാൻ. 6 മണി ആ സമയത്താണ് പോകുന്നത്. ഫുൾ പൊലിസ് ഗൈസ്. ഗൈസ്, അടുത്ത അപ്പോൾ അതിന്റെ മൂടൊന്ന് സോഫ്റ്റ് ആയി മോയ്സ്ചറൈസർ ഇട്ട്. അപ്പോൾ ഞാൻ അടുത്ത ഇടാൻ പോകുന്നത് ഈ ഒരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷനിൽ പറഞ്ഞിട്ടില്ല, വെളുത്തിട്ടെല്ലാം കാണണ്ടേ ഫോട്ടോത്തിൽ. ഡ്രസ്സൊന്നും ഇട്ടിട്ടോ, ഡ്രസ്സിൽ ഇടണ്ട അത്ര ഗൈസ്. എനിക്ക് മുടി മുറിച്ചിട്ട് ഇഷ്ടപ്പെട്ടാന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ലിപ്സ്റ്റിക് ഇട്ടിട്ട് പിന്നെ പാങ്ങായി ഗൈസ്. മുടി മുടി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ പോവാൻ വേണ്ടിയിട്ട് മേക്കപ്പ് എല്ലാം ഇടുന്നതാണ് ഗൈസ്. അപ്പോൾ എന്റെ മുടിയെല്ലാം മുറിച്ച് കണ്ട ഗൈസ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ മേക്കപ്പ് ഇടുന്നതാണ് ഗൈസ് പോവാൻ വേണ്ടിയിട്ട്. ഫൗണ്ടേഷൻ എല്ലാം പല ബ്ലെൻഡ് ആക്കുന്നതാണ് ഗൈസ്. ഗൈസ്, അടുത്ത ഞാൻ ഇടാൻ പോകുന്ന ഫൗണ്ടേഷനാണ്. കണ്ട ഗൈസ്, നല്ല ഒളിയുന്നില്ല, ഒളി ഇതാണ് ഇട്ടത് ഗൈസ്. നല്ല പാങ്ങ് ഗൈസ്, കളയുന്നുണ്ട് പാങ്ങ് ഒളിയുന്നു ഗൈസ്. ലിപ്സ്റ്റിക് ആണ് ഇടാൻ പോകുന്നത്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ രണ്ടാളും ഫൈനൽ ലുക്ക്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് മാലിട്ട് പിന്നെ ഞാൻ മുടിയെല്ലാം വെച്ച് കണ്ട ഗൈസ്, അങ്ങനെ കമന്റ് ചെയ്യണം. ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ജീൻസ് എല്ലാം ഇട്ട് പിന്നെ ഈ ഒരു ബാഗ് എടുത്തിട്ട് ഞാൻ ഓൻ എന്തെല്ലാം കാണിക്കുന്നു ഗൈസ്. പിന്നെ ഈ ബാഗിന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്, തിന്നാനെല്ലാം ഉണ്ട് ഗൈസ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം. ഞാനെന്തില്ല മഞ്ച് ചൊക്കി ചൊക്കി കുറേ ചൊക്കി ചൊക്കി പിന്നെ മഞ്ചെല്ലാം ഉണ്ട് ഗൈസ് കേട്ടാ. എന്നിട്ട് കുറേ സാധനമുണ്ട് ഉള്ളത്. പിന്നെ അനിയൻ കണ്ണാടി, മാല, തൊപ്പിയെല്ലാം ഫുൾ സെറ്റായി. പിന്നെ ഈ മോതിരം ഇട്ടിന് രംഗച്ചേട്ടനാന്ന് അറിയില്ല. മോതിരം ഫുള്ള് നമ്മളെല്ലാം ഫുള്ള് ഒരുങ്ങി. പിന്നെ ചെരുപ്പെല്ലാം ഇട്ട് നമ്മളെല്ലാം ക്രോക്സ് എല്ലാം ഇട്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം. ഇനി ബാക്കി ഇവിടെ നമുക്ക് മൈസൂർ എത്തി കാണാം.
അങ്ങനെ നമ്മ പെട്ടിയെല്ലാം പാക്കാക്കിയിട്ട് മൈസൂർക്ക് പോകാൻ റെഡിയായി. ഐഷു ഐഷുന്റെ പെരക്കാരെല്ലാം ഉണ്ട്. അങ്ങനെ ഐഷുന്റെ ഓറ് നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്ന്. സ്കൂളിൽ മദ്രസ ഒന്നും ഇല്ലാത്തോണ്ട് 2-3 ദിവസം ട്രിപ്പാണ് നമ്മ പോകുന്നത്. അങ്ങനെ ലഗേജ് എല്ലാം എടുത്ത് വെച്ച ഐഷുന്റെ വാപ്പ. അങ്ങനെ മഴയല്ല, അതുകൊണ്ട് നമ്മ കുറെ ജാക്കറ്റ് എല്ലാം എടുത്തിട്ടുണ്ടായിന്. ഐഷു ഐഷുന്റെ ദീദിമാറും അനിയന്മാരെല്ലാം ഉണ്ട് ഇതില്. നമ്മ ഒരേ കാറിലാണ് പോകുന്നത്. അങ്ങനെ നമ്മ പുരയിൽ കഴിയുമ്പോ 6 മണിയായിട്ടുണ്ട് വൈകുന്നേരം. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പൈക്കാനെല്ലാം തുടങ്ങി. അതുകൊണ്ട് ഞാൻ മുട്ടായെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മുട്ടായി തിന്നാണ് അമ്മ. അപ്പൊ നമ്മളെ നാട്ടിൽ മാത്രം മഴ, അങ്ങോട്ടൊന്നും മഴയേ ഇല്ല. അങ്ങനെ നമ്മ ഫുള്ള് പാട്ടെല്ലാം വെച്ചിട്ട് പൊളിച്ചായിക്കൊണ്ടാണ് പോയത്. പിന്നെ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് രാത്രി നമ്മ ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ട്, അതുകൊണ്ട് നമ്മ ഹോട്ടലിൽ കയറി തിന്നാൻ വേണ്ടിയിട്ട്. രാത്രി ഒരു 8-9 മണിയായിട്ടുണ്ടാവും നമ്മ ഹോട്ടലിൽ കയറുമ്പോൾ. നമ്മ പുള്ളമാരെല്ലാം ഷവർമയാണ് ഓർഡർ ആക്കിയത്. വലിയ ആളെല്ലാം പൊറോട്ട ചില്ലിയാണ് ഓർഡർ ആക്കിയത്. ഐഷുക്ക് ബീട്രൂട്ട് എല്ലാം ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഐഷുക്ക് ബീട്രൂട്ട് ബൈക്കിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ നമുക്ക് നല്ലോണം പയച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മലപ്പാങ്ങിൽ വേറെ നിറച്ച് തിന്ന്. അങ്ങനെ തിന്നിട്ട് നമ്മ അതിലേ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറി. അങ്ങനെ തിന്നിട്ട് മസ്തായിട്ട് നമുക്ക് ക്ഷീണായി. അപ്പൊ ബൈക്ക് നല്ല വ്യൂ കണ്ടിട്ട് നമ്മ അവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഡാൻസ് എല്ലാം എടുത്തിന്. ഡാൻസ് പ്രാക്ടീസ് ആക്കിയതാണ്. പിന്നെ അതിൽ നമ്മ അവിടുന്ന് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ട് അതിൽ കാറിൽ കയറി നമ്മ അതിൽ പോകാൻ കഴിഞ്ഞ്. അപ്പൊ നമ്മ അവിടുന്ന് മഞ്ചെല്ലാം തിന്നിട്ടുണ്ടായിന്. അപ്പൊ എല്ലാരും കൂടിയിട്ട് കൊൽമാലാക്കാൻ കഴിഞ്ഞ്, അങ്ക് മഞ്ച് അങ്ക് മഞ്ച് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒന്നൊന്ന് കൊടുത്ത് ഞാൻ മാത്രം ഒന്ന് ഒളിപ്പിച്ചിട്ട് ഞാൻ മാത്രം രണ്ടെണ്ണം തിന്ന്. പിന്നെ മഞ്ചെല്ലാം തിന്നിട്ട് ഫുൾ ഉഷാറായിട്ട് നമ്മൾ ഫുള്ള് ഡാൻസ് എല്ലാം കളിച്ച് പാട്ടെല്ലാം വെച്ചിട്ട്. പാട്ടിടാത്ത വെച്ചാൽ ഇതിൽ കോപ്പി റൈറ്റ് വരും, അതുകൊണ്ടാണ് നമ്മ പാട്ടിടാത്തതിൽ. പിന്നെ നമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആടെയുള്ള ഒരു ഹോട്ടലിൽ കയറിയേന്. പിന്നെ അതിൽ നമ്മ കാറിൽ കയറി കടന്ന് ഉറങ്ങുന്നതാണ് എല്ലാവരും. കുറേ ലേറ്റായി, 2 മണിയല്ലേ, അതുകൊണ്ട് എല്ലാവരും ഉറങ്ങുന്നതാണ്. പിന്നെ അവിടെ മൈസൂർ എത്താനായി. മൈസൂർ എത്താനായിട്ട് നമ്മ അവിടെ ഒരു ബൈക്ക് കഴിഞ്ഞിട്ട് റൂം എടുത്ത്. അവിടെ ഭയങ്കര തണുപ്പാണ്. കുറേ ലേറ്റായി അവിടെ എത്താൻ, 3 മണി 2 മണിയല്ലേ ആയിന്. പിന്നെ അവിടെ നല്ല തണുപ്പാണ്. ഞാനും ഐഷുവിന്റെ ബർക്കാണ്. അപ്പൊ നമ്മൾ ലഗേജെല്ലാം എടുക്കുന്നതാണ് റൂമിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ലഗേജ് ഡ്രസ്സെല്ലാം നമ്മൾ വലിച്ച് വലിച്ച് കൊണ്ടുപോയി.
പിന്നെ എൻ്റെ അനിയനോ ഐഷിൻ്റെ അനിയനെല്ലാം ഉറങ്ങിയിട്ട് കൂർക്കം വലിച്ച് ഓറെല്ലാം തട്ടിയിട്ട് കൊണ്ടുവന്നെയാണ്. പിന്നെ നമ്മ റൂമിലേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മ റൂം എടുത്ത സ്ഥലം. അപ്പൊ ഇതാണ് നമ്മളെ റൂം. നല്ല പാങ്ങുണ്ട് റൂം. പിന്നെ നമ്മ റൂമിലെത്തിയിട്ട് നമ്മ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച്. പിന്നെ ബാക്കി വിശേഷം ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പൊ ഈ വീഡിയോ നോക്കണം, ബാക്കി വീഡിയോ നിങ്ങൾ നോക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്തേക്ക് കാണാം. Bye bye.